വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ വയോജന അയൽക്കൂട്ട അംഗങ്ങൾക്കും ഓക്സിലറി അംഗങ്ങൾക്കുമായി തലമുറ സംഗമം നടത്തി. കോർണീഷ് ബീച്ചിൽ നടന്ന സംഗമം വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
സംസ്ഥാന മിഷന്റെ നിർദ്ദേശപ്രകാരം വയോജനങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും വാർദ്ധക്യമൊരു രോഗമല്ലെന്നും അതൊരു ജീവിതാവസ്ഥയാണെന്നും തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കാനുള്ള അറിവ് പൊതുസമൂഹത്തിന് പകർന്നു നൽകുന്നതിനാണ് തലമുറ സംഗമം ഒരുക്കിയത്. മാറിവരുന്ന കാലഘട്ടത്തിൽ തലമുറകൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും പഴയ കുടുംബങ്ങളിലെ സൗഹൃദാന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിനുമായി സംഘടിപ്പിച്ച തലമുറ സംഗമം കോണിഷ് ബീച്ചിൽ വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വീടാക്കി പോകുമ്പോൾ നല്ല സന്തോഷമായിരിക്കും. പക്ഷേ അവർ ആ വീട്ടിൽ നിന്നും എല്ലാ സാധനങ്ങളും എടുത്ത് ആ വീട്ടിലേക്ക് കൂടുമാറ്റപ്പെടുമ്പോൾ, ഒരു കൂടിലേക്ക്, പുതിയൊരു കൂട്ടിലേക്ക് പോകുമ്പോൾ ആ അച്ഛന്റെയും അമ്മയുടെയും സന്തോഷത്തിനപ്പുറം അവരുടെ മനസ്സ് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അവരത് പുറത്ത് കാണിക്കൂല. പക്ഷെ അവരെ ഉള്ളിന്റെ ഉള്ളില് അവർ വല്ലാതെ നീറുന്നുണ്ടാവും ആ സന്തോഷത്തിനിടയിലും.
കുടുംബശ്രീ സിഡിഎസ് അധ്യക്ഷ ഇ കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേഷ് അരിയിൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഖാദർ പണ്ഡ്യാല, പഞ്ചായത്ത് അംഗങ്ങളായ V Madhu, K Ajitha, panchayat secretary A Jayakumar, CDS ഉപാധ്യക്ഷ K Sajina, K Shabna, M Khadija എന്നിവർ സംസാരിച്ചു. തുടർന്ന് C Vijayan, P Khadija, V V Sajeevan, E K Bindu, C Rajitha എന്നിവർ വിഷയാവതരണം നടത്തി. സമാപന ഭാഗമായി കലാപരിപാടികൾ അവതരിപ്പിച്ചു. വയോജനങ്ങൾക്ക് പാരിതോഷിക വിതരണവും നടന്നു. News bureau, Cheruvathur.